കുട്ടുമാമൻ എന്തിനാ മമ്മായിനെ വിളിച്ചേ?
ആര് വിളിച്ച്?
ഏ വിളിച്ച് വിളിച്ച് ശ്രീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച്
ഞാൻ വിളിച്ചൊന്നുമില്ല. അങ്ങനെ ഒന്ന് പോകണമായിരുന്നു.
വിളിച്ചേ ശ്രീ.
ആ ഞാൻ വിളിച്ചൊന്നുമില്ല, പറഞ്ഞല്ല വിളിച്ചില്ലെന്ന്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചോ?
എടാ വിളിച്ചില്ല എന്ന് പറഞ്ഞില്ലേ?
എന്നാ പിന്നെ കുട്ടുമാമൻ ചെല്ലി, ഇവിടെ ഇഷ്ടം പോലെ ജോലിയുണ്ട്. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ അമ്മേനെ കെട്ട് കെട്ടിക്കും.
അല്ലെങ്കിൽ നിന്നെ കെട്ട് കെട്ടി കേട്ട സമയം കഴിഞ്ഞു. ഞാൻ പോണു,
ഏ എവിടെ പോണ?
ഞാൻ പോണു.
അങ്ങനെ പോവാതെ കാര്യം പറഞ്ഞിട്ട് പോ.
എന്തോന്ന് കാര്യം? ഒരു കാര്യമില്ല.
ചേ വിളിച്ചെന്തിന് അത് പറഞ്ഞിട്ട് പോ.
ഞാൻ നിന്നെ എന്തിനു വിളിക്കേണ്ട കാര്യം എന്താണ്? എനിക്ക് നിന്നെ വിളിക്കാൻ, ഞാൻ വിളിക്കാനും പോണില്ല. പോ.
അതിന് കുട്ടുമാമൻ ചൂടാവണ എന്തിനാ?
ചൂടാവണം എന്തിനാ?
എന്തിനാ മമ്മയുടെ ആവശ്യമില്ലാതെ ചൂടാവണ എന്തിനാ?
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മമ്മായ പിടിച്ച് തലയിലെടുത്ത് വെച്ചോ.
ആ ഞാൻ തലയിൽ മക്കു ചുമന്നോണ്ട് നടക്കും.
നിന്റെ എടാ പോ പോ
കുട്ടുമാമൻ പ്രശ്നമുണ്ടോ?
നല്ല പ്രശ്നമാണ്.
ആ എന്റെ തല പോയി.
ചുമ്മാ പോ.
എന്ത് പണിയാണത്?
ഉം, എന്ത് നിന്റെ കൈ എൻ്റെ തോളിലിരിക്കുള്ളൂ.
ഈ കൈ ഈ തോളത്തേ ഇരിക്കും.
മാറ്റം കൊണ്ട് പിന്നെ ചുമ്മാ പഞ്ചാര വർത്താനം പറഞ്ഞുകൊണ്ട് വരല്ലേ. അടുക്കളയിൽ ഒരുപാട് പണിയുണ്ടെന്നല്ലേ പറഞ്ഞു. പോയി അവിടെ പോയി ചെയ്യ്, പോ ചെല്ല്.
അപ്പോഴേക്കും പിണങ്ങിയോ?
ഞാൻ ഞാൻ ഒരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
എന്നെ കുറിച്ചാണോ?
ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്താ പോയാണ് അങ്ങോട്ട്.
ശ്രീ
എന്തോന്ന് ശ്രീ,
ഞാൻ വെറുതെ തമാശ കാണിച്ചല്ലേ.
തമാശയൊന്നുമല്ല. ഇവിടെ വന്ന് പിള്ളേരുമായിട്ടൊക്കെ കൂടിയതിന് ശേഷം എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഇത്ര നാളെന്ന് പറയും സംസാരിച്ചിട്ട് നേരെ.
അയ്യേ പൊസസീവ് ആണോ?
പൊസസീവൊന്നുമല്ല, ഞാൻ ഉള്ളത് പറഞ്ഞാണ്.
ആ എന്നാ ഞാൻ പോണു.
ആ പോ,
ആ മിണ്ടൂലേ?
മിണ്ടണ്ട.
എടോ പടവലം കൂട്ടു, കൂടുതൽ ഷോ കാണിക്കല്ലേ, ശരിയാക്കും ഞാൻ.
ഒന്ന് ശരിയാക്ക് ശരിയാക്ക് ശരിയാക്ക്.
ആ എന്തൊരു സുഖം. വിടല്ലേ, കൈ വിടല്ലേ.
അയ്യേ അവിടെ പോയാണ്, വേറൊരു മൂടി വയ്ക്കുകയായിരുന്നു.
ശ്രീ ശ്രീയേട്ടാ എന്ത് മോളില്ല ആ ചിരി നോക്ക്, എന്തൊരു ഭംഗി, എന്തൊരു ആകർഷണം. എന്താ ഏ എന്താ ഇങ്ങനെ നോക്കണ? പാട്ടൊന്നും പാടല്ലേ ഏട്ടാ.
എൻ്റെ പാട്ട് ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അടുക്കള കുറേ ജോലിയുണ്ട്.
എന്നാ പോയി പണി തീർത്തിട്ട് വാ.
എന്തിന്? എന്നാ ഞാൻ പോട്ടെ,
പോണ്ട, ഒരു മിനിറ്റ് ഇവിടെ നിന്നിട്ട് പോ.
കുറേ ജോലിയുണ്ടെന്ന്. പിള്ളേര് കാണും ശ്രീ.
എവിടെ പിള്ളേർ? പിള്ളേരൊന്നുമല്ലല്ലോ.
ആ.
എന്തടാ എന്ത് എന്ത് ഏ
ഏ ഏ എന്താ അവിടെ?
ആ, എൻ്റെ അമ്മായി കൊണ്ട് പോ.
ആ, ബാ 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 ബാ, ഇങ്ങ് പോരെ.
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മായി വേണം. അമ്മായി വാ, അമ്മായി നമുക്ക് പോവാ.
ബാ പോരെ.
വാ അമ്മായി ഇങ്ങോട്ട്. ടാറ്റ മാമൻസ്.
ശല്യങ്ങൾ.